സുധീരേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
കൃഷിയൊക്കെ എങ്ങനെ പോകുന്നു?
കൃഷിയൊക്കെ നല്ല ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
നോക്കാൻ സമയമില്ല.
നോക്കാൻ നമ്മുടെ ബിസിനസ്സൊക്കെ അത് നോക്കണമല്ലോ, അതിൻ്റെ ഒപ്പം ഇതും കൂടെ കൊണ്ടു നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്.
ആ ആ അതുകൊണ്ടാണ് കൊടുക്കണത് അല്ലേ?
ആ കുറച്ച് പ്ലാന്റുകൾ നമ്മൾ കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
ഇതേതാണത്?
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം എന്ന് പറയും.
ആ ഹാ കായ്ച്ചിട്ടുണ്ടല്ലോ.
ആ നന്നായിട്ട് കായ്ച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇത് കിളിയുടെ ഭയങ്കര ശല്യം.
ആ അതാണ് വലയിട്ടേക്കണല്ലേ?
ആ ന്യായമായിട്ടുണ്ടായിരുന്നു, നിറച്ചായിരുന്നു.
ആ ഹാ ആ
ഇതൊരു ചെറുത് എന്ന് പറഞ്ഞാൽ വിത്ത് മുളച്ചൊരു രണ്ട് മാസമായ ചെടി നമ്മളൊരു ആയിരം രൂപക്കാണെന്ന് മേടിച്ചത്.
അങ്ങനെ ഈ പരാഗണം നടക്കുന്നത് മഴയിലൂടെയാണെന്നാണ് തോന്നുന്നത് അല്ലേ?
ആ ആണെന്നാണ് പറയണത്.
അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ ആ ആ
ഇതാണ് അല്ലേ?
ആ നന്നായിട്ട് കായുണ്ട്, ഒരുപാടുണ്ടായിരുന്നു.
ഒരു പതിനാലിഞ്ചിന് ചട്ടിയിലാണ് നിൽക്കണത് അല്ലേ?
ആ ആ നല്ല ഭംഗിയാണത് കാഴ്ച കിടക്കണ വേണ്ട.
ആ ഏകദേശം ഒരു അഞ്ച് ആറടി ഹൈറ്റ് ഉണ്ടല്ലേ?
ഒരു ആറ് രണ്ട് ഇതുണ്ട് എൻ്റെ അടുത്ത്. ഇത് ഒരെണ്ണം തന്നെ രണ്ട് പ്ലാന്റ് ഉണ്ട്, റെയിൻ ഫോറസ്റ്റ് പ്ലം. അതുണ്ട്.
ഇത് കൊടുത്തളയാൻ പോണേണ്.
ആ അപ്പോൾ ഒരെണ്ണം കൊടുക്കും, രണ്ടെണ്ണം വേണ്ടല്ല.
എത്ര കൊടുക്കാൻ പറ്റും? എത്ര കൊടുക്കാൻ പറ്റും?
നമുക്ക് ഇപ്പൊ മേടിച്ച് വെച്ചിപ്പോ മൂന്ന് കൊല്ലം ഒക്കെ ആയി. മൂന്ന് കൊല്ലം കഴിഞ്ഞിട്ടാണ് കാഴ്ചക്കണത്.
അതെ അതെ.
വളമൊക്കെ ഇട്ട് കണക്കൊക്കെ നോക്കിയിട്ട് നല്ലൊരു എമൗണ്ട് വരും.
ആ അയാലും താല്പര്യമുള്ളവർ വിളിക്കുക അല്ലേ?
ഒരു അതെ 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 നമുക്കൊരു ആ ഒരു നാലായിരം രൂപയൊക്കെ ആണെങ്കിൽ കൊടുത്തളയാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. കൊടുത്തളയാ.
അയ്യായിരം രൂപയാണ് പ്രതീക്ഷിക്കണത്.
ആ അത്ര നാളെ നോക്കിയതല്ലേ അല്ലേ?
ആ നല്ല ഫ്രൂട്ട് ഉണ്ടല്ലോ, ഫുള്ളുണ്ട്.
ആ
ഇത് കണ്ടാ സിനില്ലേ, നമ്മൾ നോക്കാത്തതിൻ്റെയാണ് ഇത് കണ്ടാ.
ആ ആ
അത് നമ്മൾ ഓരോ കൂമ്പ് വരുമ്പോഴൊക്കെ ഈ മഴക്കാലം ആകുമ്പോൾ ശ്രദ്ധിക്കണം. ഇത് കണ്ടാ, ഇത് കീടാക്രമിച്ചു.
ആ
ഇത് നാംഡോക് my gold ആണ്.
എന്ന് വെച്ചാൽ ഗോൾഡാണ് കായ്ച്ചതാണല്ലേ?
പിന്നെ ഇതിനകത്ത് ഉണ്ടായതാണ് മാങ്ങ.
ഇത് നമ്മൾ ഒരുമിച്ച് പോയിട്ട് എൻ ആർ ഐന്ന് മേടിച്ചതല്ലേ?
ആ അന്ന് വലിയ വിലയൊക്കെ ആയി.
ആ ഇതിപ്പോ ഒന്നും കൂടി ഉഷാറായി അവൻ അല്ലേ?
ഇപ്പൊ രണ്ടു വർഷം കഴിഞ്ഞ് പിന്നെ വളമൊക്കെ ഇട്ട് നല്ല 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 ഷേപ്പിലാണ് വന്നേക്കണത്.
ഇതിപ്പോ ഒരു പതിനാറിഞ്ച് ചട്ടിയിലാണ് നിൽക്കണത്. ആ ഇതാവുമ്പോ വളം ഇടണം, മരുന്നടിക്കണം, അതിനുള്ള സമയമില്ല അല്ലേ?
ആ അതെല്ലാം കൂടെ നോക്കല് നടക്കൂല. പത്ത് നൂറ്റി ചില്ലാ ചെടിയില്ലേ.
അത്
എൻ ആർ ലൂബിയാണ്. എൻ ആർ ലൂബി കടവണ്ണം വന്നാലാണ് നല്ലതായിട്ട് കായ പിടിക്കുള്ളൂ.
അതെ അതെ
ഏഹ് ആദ്യം ആദ്യം നമ്മൾ ഈ ചെറിയ ചെടി വെച്ച് കഴിഞ്ഞാൽ പൂത്ത് കഴിഞ്ഞാൽ അതിന് കൊഴിഞ്ഞു പോകും.
ആ
അത് കടവണ്ണം നല്ല കടവണ്ണം വന്നത് കണ്ട, കടയ്ക്ക് നല്ല വണ്ണം വന്നതിന് ശേഷമാണ് ഇത് ഫ്രൂട്ട് സെറ്റാണ് കണ്ട.
ഇതിപ്പോ പതിനാലിഞ്ചിന് ചട്ടിയാണല്ലേ?
ആ അതെ അതെ,
മെയിനായിട്ട് ചാണകപ്പൊടിയാണ്.
ചാണകപ്പൊടിയാണ് നമ്മൾ കൊടുക്കണം. ആട്ടും കാഷ്ടവും.
ആ
ആട്ടും കാഷ്ടം ആകുമ്പോൾ ഒരു ആറ് മാസത്തേക്ക് വളമിടണ്ട, കുറേശ്ശെ കുറേശ്ശെ അവന് കിട്ടിക്കൊണ്ടേയിരുന്നോളും. ഇത് കണ്ട, ഇതൊക്കെ ഫ്രൂട്ട് നിറച്ച് ഫ്രൂട്ടാണ് ഇത്.
നിറച്ചുണ്ടല്ലോ അല്ലേ? ആ കൊല കൊലയായിട്ട് ഇങ്ങനെ അല്ലേ?
പിന്നെ ഇഷ്ടം പോലെ. ആ ആ അത് കണ്ട കൊല കൊലയായിട്ടുണ്ട്.
അതെ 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 അതെ.
മറ്റു ലൂബി ഉണ്ട് നമ്മുടെ എൻ ആർ ലൂബി.
ആ
ഇതിൻ്റെ ഇതും കൊടുക്കാനുള്ള പ്ലാന്റാ.
ആ
അതൊക്കെ ഇവിടെ ഒക്കെ ഫ്രൂട്ട് ഉണ്ട്, പുതിയ സെറ്റായി വരുന്നുണ്ട്.
സുദീർഘ, ഇത് ഏതാണ്?
ഇത് പർപ്പിൾ ഗുവ.
നല്ല ഭംഗിയുണ്ടല്ലോ,
പിന്നെ ടേസ്റ്റുമാണ്.
ടേസ്റ്റ് ആണല്ലേ?
പിന്നെ ആ അതെ,
ആ ഹാ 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 ഇത് ചട്ടിയിലാക്കണത്. ഇത് നമ്മൾ കൊടുക്കാൻ പോണേണ്.
ആ ഇതും കൊടുക്കുകയാണ്.
കാണാനും ഭംഗിയാണല്ലേ?
പിന്നെ നല്ല ഒരു ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടും വയ്ക്കാം, അതുപോലെ ഫ്രൂട്ടും കിട്ടും.
ആ ഹാ ഹാ ആ
ഇതിൻ്റെ ആ ഇല വരുന്നത് കണ്ട ഒരു നല്ലൊരു കളറാണ് കണ്ട.
അതെ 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 അതെ.
അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്രൂട്ടും. അതുപോലെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ വേറൊരു ഭംഗിയാണ്.
ആ ആ ആ അതെ അതെ അതെ.
ദാ ഫ്ലവർ ഇവിടെ ഉണ്ട് നോക്ക്. ദാ
അടിപൊളി.
ആ ആ അത് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കണം അതിനനുസരിച്ച്.
ഇത് ഓൾ സീസൺ ആണെന്ന് തോന്നല്ലേ?
ഇനി ഒരുപാട് പൊക്കി ഇല്ല, ഇപ്പൊ പ്രൂൺ ചെയ്തിട്ടില്ലേ?
പക്ഷെ ഇത് പ്രൂൺ ചെയ്തിട്ടില്ല, തിരക്ക് കാരണം തിരക്ക് കാരണം.
ആ ഇല്ല, ഇപ്പൊ ഇത് കായ്ക്കേണ്ട സമയമാണ്. അപ്പൊ ആ സമയത്ത് നമ്മൾ പ്രൂൺ ചെയ്യരുത്, അതിന് തൊട്ട് മുമ്പ് ചെയ്യണം.
ആ ആ അതെ അതെ അതെ. ആ
തായ് ജംബോ സപ്പോർട്ട് എന്ന് പറയുന്ന സപ്പോർട്ടിനേക്കാളും വലിപ്പം കൂടിയ സപ്പോർട്ടാണ്. എനിക്ക് തോന്നണ മീമി സപ്പോർട്ടുകളെ കഴിഞ്ഞിട്ട് ഏറ്റവും വലിപ്പം കൂടിയ സപ്പോർട്ട് ഇതാണ്. മാത്രമല്ല ഇതിന്റെ ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു ഓ ഇരുപത്തിയാറൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ഇരുപത്താറെന്ന് പറയുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ് അല്ലേ?
നല്ല മധുരം, നല്ല മധുരമാണ്. അതിനകത്ത് ഒരു റെഡ് കളറുമാണ്. ഇപ്പൊ പഴുത്തതില്ല, ഞാൻ പ്രൂൺ ചെയ്ത് നിർത്തിയേക്കാണ് മൊത്തം.
ആ
ഇനിയിപ്പോ അടുത്ത് തന്നെ ഫ്രൂട്ട് ആകും ഇതില്, മൊത്തം പ്രൂൺ ചെയ്തേക്കാണ്.
ഇതിപ്പോ ഒരു ഏഴടി എട്ടടി ഹൈറ്റ് ഉണ്ടല്ലേ
ആ ആ ആ ഇതൊരു അഞ്ചു വർഷം പഴക്കമുള്ള പ്ലാന്റ്. അതുണ്ട് കടവണ്ണൊക്കെ നോക്കി.
പ്ലാന്റ്? ആ അതെ, ഇതിപ്പോ ഒരു നൂറ് ലിറ്ററിന്റെ ഡ്രമ്മിലാണ് നിൽക്കണല്ലേ?
ഉം, അതൊക്കെ സ്ഥലപരിമിതിയാണ് പ്രശ്നം, നോക്കലും സ്ഥലപരിമിതി രണ്ടും.
ആ അതെ അതെ അതെ.
ഇത് ബെൽച്ചാമ്പാന്ന് പറഞ്ഞിട്ട് മേടിച്ചേക്കണാണ്, കാഴ്ചയാണിത്.
ആ പരിചരണ കുറവുണ്ടല്ലേ?
ആ കുറച്ച് നോക്കുക, അതെല്ലാത്തിലും നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും.
ആ പുഴുക്കേട് കാര്യങ്ങൾ.
നന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മളത് ഇപ്പോഴാണ് വളമിട്ടത്, വളക്കുറവുണ്ട്,
ആ ആ ഇതും കൊടുക്കും.
ഒന്ന് കൊടുക്കും. ഇത് തായ് ജംബോ സപ്പോർട്ടാ, അത് സൂപ്പർ സപ്പോർട്ടല്ല.
ഇത് നമ്മൾ എൻ ആർ ഐന്ന് മേടിച്ചാണ്, കായ്ച്ചതാണ് അല്ലേ?
ആ എന്നെ അറിഞ്ഞു വിളിച്ച.
അന്ന് നമ്മൾ കായ്ച്ച.
ആ അതെ അതെ, കായ് കായ് കാലിയായി ഇത് അടുത്ത് ഉണ്ടായി വരുന്നു.
ആ
ഒന്ന് രണ്ട് വർഷമായി ഇത്.
ആ
ചട്ടിയപ്പാടി കൊണ്ടുപോകാൻ, വേറെ ഒന്നും ചെയ്യണ്ട, സെറ്റ് ചെയ്ത് വെച്ചേക്കണല്ലോ.
ഒന്നും വേണ്ട, ഒരു കാറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കയറ്റി അങ്ങോട്ട് പോവാം അത്യാവശ്യമുള്ളത് അല്ലേ?
അതെ അതെ അതെ.
അല്ലേ?
ഇത് കിങ് സൈസ് മിറാക്കിളാണ്. സാധാരണ നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ട് വരുന്നത് ഒരു ചെറുതാണ്, ഇത് കുറച്ചുകൂടെ വലുതാണ്.
ആ ആ ക്രിസ്മസ് ട്രീ ആക്കാം അല്ലേ?
പിന്നെ നല്ല ഇഷ്ടം പോലെ കായ ഉണ്ടാവും ഇതില്.
ആ ആ
കായ ഉണ്ടായി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണത്. ഇത് സൈഡ് ഗ്രാഫ്റ്റ് മാംഗോസ്റ്റിൻ.
ആ ആ ആ ആ
ഇത് ഉയരം വെച്ച് പോകൂല, ചെറു ചട്ടിയിൽ തന്നെ കായ്ക്കും.
ആ ആ ചട്ടിലൊക്കെ നടാം.
ചട്ടിയിൽ ശരിക്കും മാംഗോസ്റ്റിൻ സീഡ്ലിങ് നട്ടിട്ട് ഒരു കാര്യമില്ല, കാരണം അത് വലിയ വൃക്ഷമാകുന്നതാണ്.
ആ ആ
ഇത് സൈഡ് ഗ്രാഫ്റ്റ് മാംഗോസ്റ്റിൻ ആകുമ്പോൾ നമുക്ക് ചട്ടിയിലോ ഡ്രമ്മിലോ ഒക്കെ നടാൻ പറ്റുന്നതാണ്. ഇത്
നിലത്ത് നട്ട് കഴിഞ്ഞാൽ ഒരു കുട പോലെ ഇങ്ങനെ നടന്നോളൂ അല്ലേ?
ആ നിലത്ത് നട്ടാൽ പടർന്നു പോകും. നമ്മുടെ ലെയർ അടിച്ച തൈകൾ പടരുന്ന പോലെ പടർന്നു പോകും. ഇത് ആ ഇത് മൂന്ന് കായ ഉണ്ടായിരുന്നാണ് ഇതില്.
പ്രൂൺ ചെയ്ത് കൊടുക്കണം. ആ ആ
ഇതും കൊടുക്കുകയാണ്. ഇതിനൊന്നും ചെയ്യേണ്ട, വളമൊക്കെ ഇതിലുണ്ട്, എല്ലാം ഉണ്ട്. ഈ വർഷത്തേക്ക് ഒന്നും ചെയ്യാൻ.
ഇവിടെയാണ് ഗ്രാഫ്റ്റ് വരുന്നത് അല്ലേ?
ആ ഇതാണ്, ഇത് ഇവിടെയാണ് ഗ്രാഫ്റ്റ് വരുന്നത്.
ഗ്രാഫ്റ്റ് വരുന്നത്.
എന്താ ഇത് മെഡോസ പൈനാപ്പിൾ. ഇതൊരു പൈനാപ്പിളിൽ തന്നെ അങ്ങനെ പൂക്കൾ പോലെ പൈനാപ്പിൾ ഉണ്ടാവും നിറച്ച്, നല്ല ഭംഗിയാണിത്.
ആ ആ ആ
ഇത് നമ്മുടെ കായ്ച്ചതാണ്.
ആ
ഇനിയിപ്പോൾ ഇതിനകത്ത് വിത്ത് ഉള്ള തൈകളാണ്. ഇത് ഇതെല്ലാം കൊടുക്കും നമ്മൾ.
ആണല്ലേ?
ആ എൻ്റെ തൈകളൊക്കെ നമ്മൾ ചട്ടിയിൽ വെച്ചാൽ മതി.
ഇതും ചട്ടിലാ നിൽക്കണതല്ലേ?
ചട്ടിയിൽ വെച്ചാലാണ് അതിൻ്റെ ഒരു ഭംഗി വരുന്നത്, നല്ല രസമായിരിക്കും.
മതിയല്ലേ? ടേസ്റ്റ് ആണോ?
ആ അത്യാവശ്യം
ഓർണമെന്റൽ ആണെന്ന് കൂടി തോന്നണല്ലേ?
ആ ഓർണമെന്റിലാണ് അത്. നല്ല ഭംഗിയാണ് ഇത് ഉണ്ടായി കിടക്കുന്നത്. വളരെ കുറച്ച് ആളുകളടുത്ത് ഇത് കായ്ച്ചിട്ടുള്ളൂ. നമ്മുടെ ഇവിടെ പത്ത് പന്ത്രണ്ട് തൈയുണ്ട്, നമുക്ക് കൊടുത്തോളയാ.
ആ ആ ആ തൈയുണ്ട്. ആ
അതൊക്കെ തയ്യെന്നല്ല, ഇനിയിപ്പോ ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞത് കായ്ക്കാൻ പ്രായമായിട്ടുണ്ട്.
ആ ആ
കണ്ടാ, അതൊക്കെ നല്ല വലിപ്പമായി.
അതെ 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 അതെ. ഇതേതാണക്കാ?
ഇത് റൂബി ലോങ്കൺ എന്ന് പറയും. ഇത് കായ്ച്ച ചെടിയാണ്.
ആ ആ ആ
പിന്നെ അത് നമ്മൾ ഈ നിൽക്കുന്ന ലോങ്ങനിലേക്ക് അപ്രോച്ച് ഗ്രാഫ്റ്റ് അടിച്ചേക്കാണ് ആ തൈ.
ആ ഇത് കായ്ക്കാത്തതാണല്ലേ?
ആ ഇതെന്താണാവോ, അതൊരു അഞ്ചാറ് വർഷമായി ഈ ലോങ്ങൻ കായ്ച്ചിട്ടില്ല.
ആ
അതിൻ്റെ അടുത്ത് ഫോർ സീസൺ കായ്ച്ചിട്ടുണ്ട്, വേറൊരു ലോങ്ങനും കായ്ച്ചിട്ടുണ്ട്.
ആ
പക്ഷെ ഇത് കായ്ക്കണില്ല. ഇനിയിപ്പോ എന്തായാലും ഈ വർഷം കൂടെ നോക്കുള്ളൂ. അപ്പൊ ഇതിനകത്തേക്ക് അപ്രോച്ച് ചെയ്ത് വെച്ചേക്കാണ്.
ആ
രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്.
ആ
വൈറ്റ് ലോങ്ങൻ, റൂമി ലോങ്ങൻ, അതിന്റെ മദർ പ്ലാന്റ് ആണത്. ഇത് നമുക്ക് പിന്നെ നല്ലതായിട്ട് ഈ ശിഖരങ്ങൾ വന്ന് നല്ല ബുഷ് പോലെ ആവും ഇത് സാധനം.
ആ ഇത് ആ
നല്ല ഭംഗിയാണ് സാധനം. അപ്പൊ ഇതും കൊടുക്കും. അത് ലില്ലി പില്ലി. ഇതിന്റെ ഇലകളും ഭംഗിയാണ്. ഇതിനകത്ത് ഫ്രൂട്ട് ഉണ്ടായി വരുമ്പോ ചെറിയൊരു ചെറിയ നല്ല നിറച്ച് ഫ്രൂട്ട് ഉണ്ടാവും ഇതിനകത്ത്. ലില്ലി പില്ലി ഇതും കൊടുക്കുകയാണ്.
പുളി മധുരമാണല്ലേ?
ആ പുളിമധുരമാണ്, പക്ഷെ അതൊരു നല്ല ഭംഗിയാണ്. ഓർണമെന്റൽ പ്ലാന്റ് ആണ്. ഇതാണ്ട അത് ഇലകൾ നോക്കിയതിന്റെ.
ആ
ഇത് സെഡർ ബായ് ചെറി. ഇതെപ്പോഴും ഫ്രൂട്ട് ഉണ്ടാവും ഇതിനകത്ത്. ഫ്രൂട്ടിന്റെ ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റ് ഒന്നുമല്ല, എന്നാൽ ഒരു ആവറേജ് മധുരമൊക്കെ ഉണ്ട്.
ആ
ആ ഓർണമെന്റൽ പ്ലാന്റ് ആണ്. നല്ല നിറച്ച് കായ പിടിക്കും ഇങ്ങനെ, നല്ല ചുവന്ന കളർ.
ആ ഉം.
അതായത് കണ്ട എപ്പോഴും പൂക്കളും കായകളും ഉണ്ടാവും. ഇങ്ങനെ നിറച്ച് കായ ഇത് ഇത് കൊടുക്കുകയാണ്. തായ്ലൻഡ് ഓൾ സീസൺ എല്ലാവർക്കും അറിയാവുന്നതാണ്.
എല്ലാം കണ്ടാ മതി.
ആ അത് അത് ചട്ടിയിൽ നമ്മൾ നല്ല ഷേപ്പാക്കി നല്ല ഭംഗിയാക്കി എടുത്തിരിക്കുന്നതാണ്.
ആ ആ
ഏഹ് ചെറുതിലേ പ്രൂൺ ചെയ്ത് കൊണ്ടുവന്ന് എല്ലാം ഒരുക്കി എടുത്തിരിക്കുന്ന മാവാണ്. ഇതിൽ മാങ്ങ ഉണ്ടായി കിടക്കണ ഒരു വേറൊരു ഭംഗിയാണ്.
ആ ഭംഗിയാണ്. ആ
ആ ഇതിപ്പോൾ നമ്മൾ കൊടുക്കും. റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിന്റെ രണ്ടാമത്തെ ചെടി.
ഇതും കൊടുക്കൂ.
ആ നമ്മൾ ലെയർ ചെയ്ത് വെച്ചിട്ടത്.
ഉം, ഉം, ഉം,
ലെയർ ചെയ്തതിന് ശേഷവും പിന്നെ പൂക്കൾ വരുന്നുണ്ട് എന്നാ.
ഉം. ഉം, ഉം, ഉം. നല്ല ഹൈറ്റ് ഉണ്ടല്ലേ?
പിന്നെ അപ്പൊ എന്നെക്കാളും കൂടുതൽ ഹൈറ്റ് ഉണ്ട്.
ഉം.
നല്ല ബുഷാണ്, നല്ല പ്ലാന്റാണ്, നല്ല ഹൈറ്റുള്ള പ്ലാന്റാണ്.
ഉം.
ഇതൊക്കെ നിലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ലെയർ അടിച്ച് തൈ കൊടുക്കുക ആളുകൾക്ക്. അങ്ങനെ താല്പര്യമുള്ളവർക്ക് സുഖമാണ് ഇത്.
ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
പിന്നെ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും. നല്ല ഹെൽത്തി പ്ലാന്റാണ് ഇതണ്ട. ഇത് കൊടുക്കുകയാണ്.
ഉം.
ഇത് ഇപ്പൊ ലെയർ അടിക്കാവുന്നതാണ് കേട്ടോ. ഇത് കൊമ്പൊക്കെ ഇത്തവണ കായ്ക്കും.
അതെ അതെ. ഉം.
ഇത് കായ്ച്ചു കഴിഞ്ഞാൽ ലെയർ അടിച്ചാൽ എടുക്കുക.
ഉം.
പക്ഷെ ഇതൊക്കെ കൊടുക്കുകയാണ്.
ഇതിപ്പോ ഒരു പതിനാറ് ഇഞ്ചാണല്ലേ?
ആ
നല്ല കടവണ്ണുള്ളതാണ് അല്ലേ?
ആ കായ്ക്കാറായതാണിത്.
ആ ആ
ഈ വർഷം ഫ്രൂട്ട് ഉറപ്പാണ് ഇതിൽ, ഷുവർ.
ഉറപ്പാണിതല്ലേ? ഉം.
നല്ല ബുഷി പ്ലാന്റ്.
എത്ര വർഷം പ്രായമുണ്ടാവും?
ഇതിപ്പോ മൂന്ന് വർഷം ആകാറായി.
ആണല്ലേ? ആ
ലെയർ പ്ലാന്റ് ആണ്, ലെയർ ചെയ്തെടുത്താണ്.
ഉം.
ഇത് വെരിഗേറ്റഡ് ചാമ്പ കായ്ച്ചതാണിത്.
ആ ആ
ആ ഇതിന്റെ ഇലകൾ കണ്ട വെരിഗേറ്റഡ് ആണ്.
ഇത് ടേസ്റ്റ് ഉള്ളതാണ് കേട്ടോ, ഞാൻ കഴിച്ചിട്ടുള്ളതാണ് അല്ലേ?
ആ ആ കായ്ച്ചാണ് ഇത് കൊടുക്കാണ്.
ഇതൊക്കെ ആ ഇത് പതിനാലിഞ്ചിൻ്റെ ചട്ടിയിൽ നിൽക്കണതാണ് അല്ലേ?
ആ അതെ അതെ. ആ
ആ അത്യാവശ്യം വളങ്ങളൊക്കെ ഇട്ടതാണ് അല്ലേ?
ഇപ്പൊ വേരിളക്കി നമ്മൾ വളമൊക്കെ ഇട്ടാണ്.
ആ
ഇത് ട്രീ ഗ്രേപ്പ് എന്ന് പറയും.
ആ ആ ആ
ഇത് ഒരു വീഡിയോ ഇതിന്റെ വന്നിട്ടുള്ളൂ.
ഞാൻ ആദ്യമായിട്ട് കേൾക്കണേണല്ലോ.
ആ ഇത് വെളിയത്ത് ഗാർഡനിൽ കാഴ്ചയുണ്ട് അവരുടെ അടുത്ത്, ആലുവയിലുള്ള അവരുടെ അടുത്ത് മാത്രമാണ് കാഴ്ച കണ്ടേക്കണത് നമ്മള്.
ആലുവയിലുള്ളതല്ലേ? അവിടെ നിന്ന് മേടിച്ചാണോ?
അല്ല ഇത് എവിടെ നിന്ന് മേടിച്ചെന്ന് ഓർക്കണം ഞാൻ.
ഓർക്കണ.
കുറച്ച് നാളായി. ഇതിന്റെ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ.
ആ
എല്ലാം ഒരു ഭംഗിയുള്ളതാണ്. പ്ലാസ്റ്റിക് പോലെ ഏ ഇപ്പൊ ചട്ടിയിൽ നിന്നോളൂ.
അധികം വെയിൽ വേണ്ടെന്ന് തോന്നല്ലേ? ഇതും കൊടുക്കുകയാണ്. ഇതെങ്ങനെ ടേസ്റ്റാണോ?
നമ്മളത് ഉണ്ടായി വന്നുള്ളൂ, ഫസ്റ്റാണത്.
ആണല്ലേ? ആ ഇത് വിത്തിട്ട് മുളപ്പിച്ചതല്ലേ?
ആ ഇങ്ങനെ വിത്തിട്ട് മുളപ്പിച്ചാണ്.
ഇതും കൊടുക്കും.
ആ ഇതൊക്കെ ഒരു രണ്ട് വർഷം ആയതാണ്, ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആയതാണ് ഇതെല്ലാം.
ആ, ഇതിന്റെ മദർ പ്ലാന്റ് ആണ് ഈ കാണുന്നത് അല്ലേ?
ആ അതിൽ നിറച്ച് കായ പിടിക്കണതാണ്. അതിലൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്.
ആ
ഇത് എസ്കാർലറ്റ്. ഇത് നമ്മൾ ലെയർ അടിക്കും. ഇത് കണ്ടാ ഈ കാഴ്ച കൊമ്പെടുത്ത് ലെയർ അടിക്കാൻ വെച്ചേക്കാണ്. എന്നാൽ അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് കൊണ്ടുപോയി വെച്ച് ആ വർഷം തന്നെ ഫ്രൂട്ട് കിട്ടുകയും ചെയ്യും.
ആ
നമ്മൾ ഇവിടെ നിന്ന് അടിക്കും ലെയർ.
ആ
ഇതണ്ടാ ഇതൊക്കെ ഉണ്ട്. കാഴ്ച കൊമ്പുകളാണ് അടിക്കാൻ വെച്ചിരിക്കുന്നത്. നല്ല പ്രായമുള്ളതാണ്,
ആ നിലത്താട്ടേക്കണല്ലേ?
നാലഞ്ച് വർഷം പഴക്കമുള്ള പ്ലാന്റാണ്. അപ്പോൾ അത് ആ പ്ലാന്റിൽ
തൈകൾ നിലവിലില്ല, ഭാവിയിൽ കൊടുക്കും ലെയർ ചെയ്തതല്ലേ?
ആ ഇപ്പം ഈ ഒരു ഓരോ രണ്ട് മാസത്തിനുള്ളിലാവും അത്.
ആ
ഇങ്ങനെ ഞങ്ങൾ പരീക്ഷണ സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്, അത് വിജയമാണ്.
ആ ആ ആ ആണല്ലേ.
വീണ്ടും ചെയ്യാൻ പോയാണ്. പിന്നെ നിലത്തെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയൊന്നും നോക്കേണ്ട കാര്യമില്ല. അതിന് പിന്നെ വളം കൊടുത്തില്ലെങ്കിലും ചെടി അവിടെ നിന്നോളും, ഒന്ന് നന മാത്രം മതി. പക്ഷെ പോട്ടിലൊക്കെ ആകുമ്പോൾ നമ്മൾ കൃത്യമായിട്ടൊരു മൂന്ന് മാസം കൂടുമ്പോൾ അതിനെ ഒന്ന് മണ്ണൊക്കെ ഇളക്കി വളമൊക്കെ ഇട്ട് അതുപോലെ കീടങ്ങളുടെ ആക്രമണമൊക്കെ നോക്കി ചെയ്യേണ്ടി വരും. അപ്പം അത്രയും സമയം നമ്മൾ ഇതിനകത്ത് സ്പെൻഡ് ചെയ്ത് നോക്കി നടത്തണം. അതിനുള്ളൊരു ഇച്ചിരി സമയക്കുറവുള്ളതിൻ്റെ പേരിൽ ഇപ്പോൾ കൊടുക്കണതാണ്. എനിക്ക് ഒട്ടും താല്പര്യം ഉണ്ടായിട്ട് കൊടുക്കണമെന്നല്ല. അത് കാരണം ഒരുപാട് ഇഷ്ടപ്പെട്ട് പല സ്ഥലങ്ങളിൽ യാത്ര പോയി ഫ്രൂട്ടുകൾ കണ്ട് മദർ പ്ലാന്റുകൾ കണ്ടൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്ന ചെടികളാണ് ഇതൊക്കെ. അപ്പോൾ അതിന് ആവശ്യമുള്ളവർ ബന്ധപ്പെടാം. നമ്മളത് ന്യായമായിട്ടുള്ള റേറ്റ് എല്ലാവർക്കും അറിയാമല്ലോ. അതിൻ്റെ ഇതിനെക്കുറിച്ച് അറിയണവർക്കറിയാം ഏതൊക്കെ ചെടിക്ക് ഏതൊക്കെ വിലയുണ്ടെന്ന് എന്താണെന്നൊക്കെ. അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് കൊടുത്ത് ഒഴിവാക്കും.